Manorama news maker of the year പരിപാടിയിൽ ജൂഡ് ആന്റണി ജോസഫ് പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അതിൽ തന്നെ Mohanlal ഇനൊപ്പവും മമ്മൂട്ടിക്കൊപ്പവും സിനിമ ചെയ്യാനുള്ള ആഗ്രഹം പറഞ്ഞ ജൂഡ് ആന്റണി ജോസഫ് Mohanlal ഇനോട് താൻ കഥ പറയാൻ പോയ ഒരു കഥയും അദ്ദേഹം പറയുകയും ചെയ്തു. അതും ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. മമ്മൂക്കയെ വെച്ചൊരു വലിയ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇനി എന്നാണ് കഥയുമായി വരുന്നതെന്ന് മമ്മൂക്ക ചോദിച്ചിട്ടുമുണ്ട്. എന്നിട്ട് പോലും എനിക്ക് നല്ലൊരു കഥ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ആത്മകഥ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മമ്മൂക്ക സമ്മതിക്കുന്നില്ല. ഓം ശാന്തി ഓശാനയ്ക്ക് മുമ്പ് ചെയ്യാൻ വെച്ചിരുന്നതാണ്. അതൊരു ഉഗ്രൻ കഥയാണ്. വൈക്കം പോലെ ഒരു ഗ്രാമത്തിൽ നിന്നും വന്ന സാധാരണക്കാരനായ പയ്യൻ സിനിമാ നടനാവണമെന്ന് ആഗ്രഹിച്ച് മെഗാസ്റ്റാറായ കഥയുണ്ട്. അത് വായിച്ചതിന് ശേഷമാണ് സിനിമയാക്കണമെന്ന് തോന്നിയത്. അന്ന് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. എന്നിട്ട് പോലും നീ അത് ചെയ്തു എന്ന് പറഞ്ഞ ആളാണ് മമ്മൂക്ക. ഞാൻ തന്നെയാണ് എഴുതുന്നതെന്ന് പറഞ്ഞപ്പോൾ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ എഴുതി വന്നത് അത്ര ശരിയാവാത്തത് കൊണ്ടാവാം അദ്ദേഹം പച്ചക്കൊടി കാണിച്ചില്ല. പിന്നീട് മറ്റൊരു സിനിമ എനിക്ക് വന്നപ്പോൾ അത് പോയി ചെയ്യാൻ അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എൻ്റെ ജീവിതം അങ്ങനെ സിനിമയാക്കാനുള്ളതൊന്നും ഇല്ല, ഞാൻ അത്രയ്ക്കുള്ള ആളായിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഞാൻ വിട്ടിട്ടില്ല. ഞാൻ എപ്പോഴും അതിന്റെ പിറകെ തന്നെയുണ്ട്. അതുപോലെ ലാലേട്ടന്റെ അടുത്തും നാലഞ്ച് പ്രാവശ്യം കഥയുമായി പോയിട്ടുണ്ട്. അപ്പോഴും ഇത് മതിയോ മോനെ എന്ന് ചോദിച്ചപ്പോൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്. കമൽഹാസന്റെ വലിയൊരു ഫാനാണ് ഞാൻ. രജനി സാറുമായി പടം ചെയ്യണമെന്ന് വിചാരിച്ചാൽ തന്നെ നടക്കില്ല. പുള്ളി ഇപ്പോൾ തന്നെ ഒരുപാട് പടങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ ജൂഡ് രണ്ടായിരത്തി പതിനെട്ട് എടുത്തത് എന്ന് രജനി സാറിന്റെ സ്റ്റൈലിൽ തമിഴിൽ ചോദിച്ചപ്പോൾ ആ വാക്കുകൾ മതിയെന്ന് തോന്നി. ഇതൊക്കെ വലിയ ആഗ്രഹങ്ങളാണ്. ഏതൊരു മലയാളിയും പോലെ ഈ മഹാരഥന്മാർക്കൊപ്പം സിനിമ ചെയ്യണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ജൂഡ് ആന്റണി പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. അതുപോലെ തന്നെ ജൂഡ് ആന്റണി മലയാള സിനിമയിലെ മറ്റൊരു ഗ്യാങ്ങിന്റെ ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എങ്കിൽ ഓസ്കാർ വാങ്ങുമായിരുന്നു എന്നും പറയുകയുണ്ടായി. മലയാളികൾക്ക് അഭിമാനമാണ് ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ട് ഇന്ത്യയുടെ ഓസ്കാർ എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ചിത്രത്തിന് അന്തിമ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് രണ്ടായിരത്തി പതിനെട്ടിന്റെ ഓസ്കാർ പ്രവേശത്തെക്കുറിച്ച് ജൂഡ് ആന്റണി പറഞ്ഞ വാക്കുകളാണ്. മലയാള സിനിമാ രംഗത്തെ ഒരു പ്രത്യേക ഗാങ്ങിന്റെ ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എങ്കിൽ ഓസ്കാർ നേടുമായിരുന്നു എന്നാണ് ജൂഡ് ആന്റണി പറയുന്നത്. ഒന്നുമല്ലാത്ത സിനിമ പോലും വലുതായി കാണിക്കാൻ ആ ഗ്യാങ്ങിന് സാധിക്കുമെന്നും താരം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനെട്ടിന്റെ വ്യാജ പ്രിന്റ് ഇറങ്ങിയത് വിദേശത്ത് അയച്ച പതിപ്പിൽ നിന്നാണ് എന്നാണ് ജൂഡ് പറയുന്നത്. വിദേശത്ത് അയച്ച പതിപ്പിൽ മൂന്ന് ഷട്ടറും തുറക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് വ്യാജ പ്രിന്റ് ഇറങ്ങിയത് എങ്ങനെയെന്ന് മനസ്സിലായതെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ അതിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കാത്തത് വിഷമം ഉണ്ടാക്കി. നമ്മുടെ ഒരു സ്വന്തം വസ്തു ഒരാൾ മോഷ്ടിക്കുന്നത് തടയാൻ ശ്രമിക്കേണ്ടതുണ്ടെന്നും ജൂഡ് പറഞ്ഞു. കേരളത്തെ മുഖ്യ മഹാപ്രളയത്തെ ആസ്പദമാക്കിയാണ് ജൂഡ് രണ്ടായിരത്തി പതിനെട്ട് ഒരുക്കിയത്. ഈ ചിത്രത്തെക്കുറിച്ച് ജൂഡ് ആന്റണി പറഞ്ഞ ഈ വാക്കുകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒന്നായിരുന്നു.